നമസ്കാരം, വിനീഷാണ്. എനിക്ക് ഒരു വലിയൊരു അബദ്ധം പറ്റി. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതൊരു വാഴക്കൊല കൊലയാണ്, പാളയന്തോടൻ്റെ ഒരു കൊലയാണ്. അപ്പം ഇതുപോലുള്ള അബദ്ധം പലർക്കും സംഭവിച്ചു കാണും. അത് എനിക്കൊരു അബദ്ധം പറ്റിയത് കൊണ്ടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ വീഡിയോ കണ്ടപ്പം ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ഈ ഒരു കൊല എനിക്കൊരു ചെറിയ കടയുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ഈ കടയെ കൊണ്ട് തന്ന സാധനമാണ്, വിലയ്ക്ക് തന്നെയാണ്, വിൽപ്പനയ്ക്കായിട്ട് പച്ചക്കൊലയാണ് കൊണ്ട് തന്നതാണ്. അപ്പം ഞാൻ ഒരു വീഡിയോ കണ്ട്. ആ വീഡിയോയിൽ പറയുന്നത് ഈ ഒരുവിധം വിളവായ ഒരു കൊല നമ്മളത് പെട്ടെന്ന് പഴുത്ത് കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നറിയോ? അതിൻ്റെ ഈ കാളാമുണ്ടനുണ്ടല്ലോ, നമ്മൾ ഈ കാളാമുണ്ടൻ എന്നാണല്ലോ അതിന് പറയുന്നത്. ഈ കാളാമുണ്ടൻ കുറച്ചങ്ങോട്ട് കീറിയിട്ട് അതിലൊരു വെളുത്തുള്ളി എടുത്ത് ഇതിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന്, അതായത് ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ ഇത് പഴമാകുന്നതാണ് ആ വീഡിയോയ്ക്കകത്ത് പറയുന്നത്. അപ്പം ഞാൻ ആ വീഡിയോ കണ്ടു കാര്യം ഞാനും വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ആ വീഡിയോ കണ്ടു, എന്തായാലും പരീക്ഷിച്ച് നോക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാനിത് പരീക്ഷിച്ച്, പരീക്ഷണം കഴിഞ്ഞ് കുറേ ദിവസമായി. ഇപ്പം ഇത് ഇതിനകത്ത് ഈ വെളുത്തുള്ളി ഇതുണ്ട്, അതേ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഈ വെളുത്തുള്ളി ഞാൻ അന്ന് ഈ കൊല കൊണ്ട് തന്ന അന്ന് ഇതിനകത്ത് കീറി വെച്ചതാണ്. ഇത് വെളുത്തുള്ളിയാണ്, ഇതേ കണ്ടോ. അപ്പം ഈ വെളുത്തുള്ളി ഇതിനകത്ത് ഞാൻ ഈ പറഞ്ഞ രീതി ചെയ്ത് നോക്കി. പെട്ടെന്ന് പഴുത്ത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലല്ല നമ്മളങ്ങനെ ചെയ്യുന്നത്, ഒരു കടയുള്ളതല്ലേ. അപ്പം നമ്മൾ സാധാരണ കടകളിൽ നിന്ന് ഈ ഹോൾസെയിൽ വിലയ്ക്ക് ഒരു കൊല ഉറക്കായാണ്, ഉറ വെച്ച കായ നമ്മൾ കൊണ്ടുവരുന്നത്. അത് ഒരു ദിവസം കഴിയുമ്പോൾ നേരം വെളുക്കുമ്പോൾ പഴമാവും, അങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പം ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി, എങ്ങനെ ഇങ്ങനെ കിട്ടുവാണെങ്കിൽ നമുക്കതാണല്ലോ നല്ലത്. ഇത് ഇപ്പം ഇതിനകത്ത് ഈ വെളുത്തുള്ളി ഞാനിതിനകത്ത് കയറ്റി വെച്ചിട്ട് ഇന്നത്തേക്കൊരു നാല് ദിവസം കഴിഞ്ഞ്, നാലഞ്ച് ദിവസത്തിൻ്റെ അടുത്തായെന്ന് തോന്നുന്നു. ഇന്നത്തേക്ക് അഞ്ചാമത്തെ ദിവസമാണ്. ഈ കൊല എനിക്ക് എങ്ങനെ കൊണ്ട് തന്നോ അതുപോലെ തന്നെ ഇരിക്കുക, ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല. കൊല കൊല പോലെ തന്നെ ഇരിക്കുക, പച്ചയായിട്ട് തന്നെ ഇരിക്കുക. ഇതിനകത്ത് ഒരു കായ്ക്ക് പോലും ഒരു മാറ്റവും സംഭവിച്ചില്ല. അപ്പം ഇത് ഞാൻ ചാക്കിനകത്ത് വല്ല ഒരു ചണച്ച, പണ്ട് നമ്മൾ ചെയ്യുന്ന പോലെ ഒരു ചണച്ചാക്കിനകത്തൊക്കെ നമ്മൾ കെട്ടിയൊക്കെ വെച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഇത് പഴമായേനെ. പക്ഷെ ഇതുവരായിട്ടിത് പഴമായില്ല. അപ്പൊ ഇത്തരം വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഗുണമുള്ള വീഡിയോ ഒക്കെ ആണെങ്കിൽ പിന്നെ അത് ആൾക്കാർക്ക് ഉപകാരപ്പെടും. ഞാനതിനകത്ത് സത്യം പറഞ്ഞാൽ വലിയ പ്രതീക്ഷയിലാണ് ഇങ്ങനൊരു കാര്യം ചെയ്ത് പരീക്ഷിച്ച് നമ്മൾ പരീക്ഷിച്ചൊക്കെ നോക്കി ഏഹ് അത് വിജയിച്ചു കഴിഞ്ഞാൽ ഞാനത് വലിയ ഭയങ്കരമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷേ സംഭവം ഈ നാലഞ്ച് ദിവസമായിട്ട് കൊല കണ്ടത് പച്ച പച്ചയായിട്ട് തന്നെ ഇരിക്കുക ഇപ്പോഴും. കൊല എന്നെ എങ്ങനെ കൊണ്ട് തന്നോ അതുപോലെ തന്നെ ഇരിക്കുക. അപ്പൊ എന്തായാലും വലിയ കഷ്ടമായി പോയി. നമ്മള് അതിന്റെ ഒരു ഒന്നും സംഭവിച്ചില്ലെന്നുള്ളതാണ് ഈ വെളുത്തുള്ളി വെച്ചാൽ. എന്നിട്ട് ആ വീഡിയോക്കകത്ത് പറയുന്നുണ്ട് എന്തൊക്കെയോ സംഭവിക്കുന്നു പറയുന്നുണ്ട്, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഇത് കണ്ടത് അതിന്റെ ബാക്കി വെളുത്തുള്ളിയുടെ ബാക്കി ഭാഗം അതേ. ഇത് ഉണങ്ങിപ്പോ. ഞാൻ ഈ വെളുത്തുള്ളി വെച്ചപ്പോ ഇവിടെ സത്യം പറഞ്ഞ ഇത് കാളാമുണ്ടൻ ഇച്ചിരി നിറ വ്യത്യാസം വന്നു കേട്ടോ. കണ്ടോ,
ആ രണ്ട് ചിപ്സ് ഓക്കെ തരാം. പെട്ടെന്ന് പെട്ടെന്ന്.
എടാ ഞാനൊരു വീഡിയോ കണ്ടിരിക്കുകയാണല്ലോ.
പിന്നെ അക്ക ഇങ്ങോട്ട് തന്നെ കാണാൻ വീഡിയോ ചെയ്യുവോ?
അപ്പം മനസ്സിലായി. അപ്പം നമ്മുടെ കടയിലെ ആള് വന്നിട്ടുണ്ട്.
ഞാൻ കയറി എടുക്കണോ?
അപ്പം അപ്പം ഞാൻ പറഞ്ഞല്ലോ, അപ്പം ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ചെയ്യുമ്പം
രണ്ട് ചിപ്സ് പൈസ തരാം. എത്ര? ഏഴ് അറുപതല്ല തരാം. എത്ര കാരണം മുപ്പത് മുപ്പതും നാൽപ്പത് എഴുപത്.
ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്ന വീഡിയോ ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
എനിക്ക് പിന്നെ എഴുപതായിരുന്നു. എനിക്ക് എഴുപത്
മോനെ അങ്ങോട്ട് മാറിയില്ല മോനെ,
രണ്ട് ചിപ്സ് തരാം. പെട്ടെന്ന് പെട്ടെന്ന്.
അവനെന്തോ വെച്ചാൽ കൊടുക്ക്.
രണ്ട് ചിപ്സ് പട്ടണ എത്ര?
അപ്പം
ഞാൻ മേടിച്ച അത്ര ഇതാവും. ഏഹ്
അപ്പൊ എനിക്ക് ഇത്ര പറയാനുള്ളൂ. അപ്പൊ ഇത് മണ്ട അബദ്ധമായി പോയി. ഇത് ഞാൻ ഇത്തരം ഇത്തരം പരീക്ഷണങ്ങൾ കഴിവതും ആരും ചെയ്യാതിരിക്കുക.
എത്ര മൊത്തം? എന്റെ എൺപത് രൂപ എടുത്തേ, എൺപത് രൂപ എടുത്തേ.
അതിന് പരീക്ഷണം ചെയ്ത് വിജയിച്ചില്ലെങ്കിൽ സംഭവം പാളിപ്പോയില്ല. അവിടെ
ഞാൻ എല്ലാ ദിവസവും കാണുന്നുണ്ട്. എനിക്ക് ഫസ്റ്റ് ഇത് വരും. ഞാൻ കാണുന്നുണ്ട്, ഷെയറും ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഇയാൾ കാണാത്ത
ആ ഞാനിത് പറ ഇപ്പൊ വീഡിയോ എന്താണെന്നറിയോ? ഒരു വീഡിയോക്കകത്ത് കണ്ടേ വെളുത്തുള്ളി വാഴക്കൊലയുടെ കാളാമുണ്ടം കീറി അകത്തോട്ട് വെച്ച പെട്ടെന്ന് പഴുക്കുമെന്ന് പറയും മൂന്ന് ദിവസത്തിനുള്ളിൽ.
അതൊക്കെ ചുമ്മാ അതിനെപ്പറ്റി ഇതാ. അത് കാരണോ അത് കാരണോ അത് കാരണോ
ഏ അതാണ് ഏ വെളുത്തുള്ളി എന്റെ ഇരിപ്പുണ്ട്, കൊല എന്റെ ഇരിപ്പുണ്ട്, എല്ലാം ഇരിപ്പുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കണ്ടിട്ട് ചുമ്മാതെ അബദ്ധം കാണിക്കരുത്, കാണിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമുക്കിത് പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പണ്ടൊക്കെ ചെയ്യുന്ന കുറേ പരിപാടികളുണ്ട്. ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് അതൊരു അറ പോലൊരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ട്, അത് ഇവിടെ ഉണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ഒരു ചന്ദനത്തിരി കത്തിച്ച് വെച്ചാൽ നേരം വെളുക്കുമ്പോൾ ഒരു പരുവത്തിന് ആ കൊല പഴുത്തിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുകൂടാതെ അറിയാമല്ലോ നമ്മൾ പിന്നെ കൂടുതൽ കൊലയൊക്കെ ഉണ്ടെങ്കിൽ വേറുള്ള രീതിയിലൊക്കെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ചാക്ക്, ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഞാനൊക്കെ ചെയ്തേക്കുന്ന കണ്ടേക്കുന്നത് ഒരു ചണച്ചാക്ക്, നല്ല കട്ടിയുള്ള ഒരു ചണച്ചാക്ക് എടുത്തിട്ട് ആ ചണച്ചാക്കിനകത്ത് ഇച്ചിരി കച്ചിയൊക്കെ വാരി വെച്ച് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ആകുമ്പോൾ വെയിലത്ത് വെക്കും. ആദ്യം തന്നെ ഇത് കൊല നമ്മൾ വാഴയിൽ നിന്ന് വെട്ടിയിട്ട് തന്നെ വെയിലത്ത് കൊണ്ട് വെച്ച് ഒന്ന് ഉണക്കും. ഉണക്കുമല്ല, ഒന്ന് അതിൻ്റെ എന്തുവാണ് അതിൻ്റെ സംഭവങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ വെയിലത്തൊക്കെ ഒന്ന് വെച്ച് ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മളത് ഒരു ചാക്കിനകത്തെടുത്ത് വെച്ച് കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം അതൊക്കെ കൊലയായി മാറും, പഴമായി മാറും. പക്ഷേ ഞാനിത് ഇപ്പം ഇത് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുക. മൂന്ന് ദിവസത്തിനുള്ളിൽ പഴം തിന്നാന്നും പറഞ്ഞ് വലിയ പ്രതീക്ഷയിരുന്ന ഞാനാ. അതുകൊണ്ട് ഇത്തരം വീഡിയോ ഒക്കെ ചെയ്ത് ഞങ്ങൾ ദൈവത്തെ ഓർത്ത് അല്ല ദയവ് ചെയ്ത് ഞങ്ങളെയൊക്കെ പറ്റിക്കരുത്. അപ്പം ഇതൊന്നും സംഭവിച്ചില്ല കണ്ടല്ലോ.
ആ കൊല അതുപോലെ ഇരിക്കുകയാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരു മാറ്റം, ഒരു കളർ വ്യത്യാസം പോലും ഉണ്ടായിട്ടില്ല ആ കൊലയ്ക്ക്. കണ്ടോ, ഇത് പക്ഷേ വെയിലത്തോട്ട് ഒറ്റ ദിവസം, ഇപ്പൊ രണ്ടു ദിവസമായിട്ട് മഴയായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ചെയ്യായിരുന്നു, ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇതങ്ങ് ചെയ്തേക്കാന്ന് വെച്ച്. അപ്പൊ അതുകൊണ്ട് ഇത്തരം അബദ്ധങ്ങളിലൊന്നും ചെന്ന് നമ്മൾ ചാടാതിരിക്കുക. പലരും പല പരീക്ഷണങ്ങളാണെന്നും പറഞ്ഞ് പല രീതിയിൽ പലതും സംഭവിക്കുന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് വെറുതെ ആയിപ്പോയി. അപ്പോൾ എന്തായാലും അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരം വീഡിയോകൾ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് ഉപകാരമുള്ള രീതിയിലുള്ള വീഡിയോകൾ ചെയ്യുക. അല്ലാതെ ഇത്തരം മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞ് എന്നെപ്പോലുള്ളവരെയൊന്നും പറ്റിക്കാതിരിക്കുക. അപ്പോൾ കൊലയ്ക്ക് അതുകൊണ്ട് യാതൊരുവിധ മാറ്റം ഉണ്ടായിട്ടില്ല. കൊല കണ്ടോ, വെറുതെ ആ കാളാമുണ്ടൊക്കെ ഇത്രയും കീറിക്കണം, അതേ കണ്ടോ കീറി വെച്ചതാ. കാളാമുണ്ട എത്രയല്ല, കുറച്ചുകൂടെ നീളമൊക്കെ ഉണ്ടോ. ഞാൻ മുറിച്ചിട്ട് ഈ വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ച് വലിയ സെറ്റപ്പായിട്ട് ഇത് വിജയിച്ചു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചെന്ന ഇതിൻ്റെ നല്ല രീതിയിൽ വീഡിയോ ഞാൻ ഞാനൊക്കെ ഇത് പരീക്ഷിച്ച് വിജയിച്ചെന്നും പറഞ്ഞ വീഡിയോ ചെയ്യാൻ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ശരി എന്നാൽ, അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ. അപ്പം ഇത്തരം വീഡിയോകളൊക്കെ കണ്ടിട്ട് പല ചിലപ്പം ഒരു വീഡിയോക്കകത്ത് പറയുന്ന പോലെ തേനീച്ചക്കൂട്ടി കല്ലെറി എന്നൊക്കെ പറയുന്ന കണക്ക് തേനീച്ചക്കൂട്ടിലൊക്കെ ചെന്ന് കല്ലുമൊക്കെ എറിഞ്ഞ് അബദ്ധത്തിലൊന്നും ചെന്ന് ചാടാതിരിക്കുക. എനിക്ക് പറ്റിയ അബദ്ധം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എൻ്റെ അനുഭവം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. നിങ്ങൾ നാളെ പരീക്ഷിക്കുന്ന പരീക്ഷിക്കാം. ഞാൻ എൻ്റെ അബദ്ധം എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനിയുള്ള അബദ്ധങ്ങൾ പറ്റാതിരിക്കട്ടെ, എനിക്ക് പറ്റിയപോലെ മോനെ. അപ്പം കൂടുതലൊന്നും പറയാനില്ല, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ശരി എന്നാൽ. എൻ്റെ കൊലേ. ഓക്കെ.